കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ പുന്നേക്കാട് പ്രവർത്തിക്കുന്ന സ്വാശ്രയ കർഷക വിപണി ടൈൽ വിരിച്ച് പരിഷ്കൃതമാക്കി. പദ്ധതി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. നിരവധി കർഷകർക്കും പഞ്ചായത്തിനകത്തും പുറത്തുമുള്ളവർക്കും വളരെ ഉപകാരപ്രദമായ കാർഷിക വിപണിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് യാർഡ് ടൈൽ വിരിച്ച് പരിഷ്കൃതമാക്കിയത്. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
കാർഷിക മേഖല എന്നുള്ള നിലയിൽ ഈ കാർഷിക വിപണി മറ്റു പ്രദേശങ്ങൾക്കാകെ മാതൃകയായിക്കൊണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ മേഖലയിലെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊരു സഹായമാണ് ഈ വിപണി വഴിയായി അത് വിപണനം ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടി ബൃഹത്തായ ഒരു സംരംഭമാണ്, ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പടിപടിയായി അതിൻ്റെ ഓരോ ഘട്ടങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് സൗകര്യാർത്ഥമാണ് മുറ്റത്ത് ടൈൽസ് പാകി അത് വൃത്തിയാക്കി ക്രമപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, കോതമംഗലം ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോമി തെക്കേക്കര, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജിജോ ആന്റണി, മഞ്ജു സാബു, മെമ്പർമാരായ ബേസിൽ ബേബി, ഷാൻഡി ജോസ്, ഗോപി മുട്ടത്ത്, വി കെ വർഗീസ്, കൃഷി officer boss Mathai, SKS secretary Lissamma Vavachan, deputy manager Dhanya John, Sabu Varghese, Reji Mathai തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.